2023 Savad എന്ന് പറയുന്നവൻ KSRTC ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയതാണ്. ഇറങ്ങി ഓടിയപ്പോൾ അവനെ ഓടിച്ചിട്ട് പിടിക്കുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ KSRTC ബസ്സിൽ പോകുമ്പോൾ രണ്ട് സ്ത്രീകളുടെ നടുക്കിരുന്നിട്ട് ഇവൻ എന്താ പറയണ്ടത്, ഇവൻ സൈക്കോത്തരം ആ മറ്റേ പരിപാടി കാണിച്ചു എന്നുള്ളതാണ്. അതായത് സിബ് അഴിക്കുക, സിബ് അഴിച്ചിട്ട് ഇവരെ കാണിച്ചു കൊടുത്തു. അതാണ്. ഏതായാലും അത് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പിന്നെ സ്ത്രീകൾ പ്രതികരിക്കുന്നു. പിന്നീട് ഇവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടുന്നു. ഇവനെ ഓടിച്ചിട്ട് പിടിക്കുകയാണ്. പിടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവനെ ജയിലിലാക്കുന്നു. പിന്നെയാണ് ഈ വട്ടിയൂർക്കാവ് അജിത്ത് എന്ന് പറയുന്ന ഒരു വേട്ടൻ വന്നിട്ട്, അതായത് ഇവൻ പാവമാണ്, അല്ലെങ്കിൽ ഇവന് ഞങ്ങൾ സ്വീകരണം കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പൂമാലയും കാര്യങ്ങളൊക്കെ കൊണ്ട് പടകം പൊട്ടിച്ചിട്ടാണ് ഇവനെ പിന്നീട് ജാമ്യത്തിലെടുത്തത് എന്നുള്ളതാണ്. അതങ്ങനെ കഴിഞ്ഞു. കുറേ നാൾ കഴിഞ്ഞപ്പോഴെല്ലാവരും പറഞ്ഞു ശരിയാണ്, Savad പാവമായിരിക്കാം. അങ്ങനെ ഈ സ്ത്രീകൾ നിങ്ങളാണ് മോശം എന്ന് പറഞ്ഞിട്ട് അവരുടെ പേരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്കായിരുന്നു. ഇന്നലെ ഇവനെ വീണ്ടും Arrest ചെയ്തു. സംഭവം എന്താണെന്നറിയാം, അതായത് ബസ്സിൽ കയറുമ്പോൾ മാത്രമേ ഇവന് ഇതാകുന്നുള്ളൂ എന്നാ പറയുന്നത്. ബസ്സിൽ കയറുമ്പോഴേക്ക് ഇവന് കൺട്രോൾ കിട്ടുന്നില്ല. എന്താണ് സംഭവം എന്നറിയില്ല. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇവനിനി വേണമെങ്കിൽ ഒരു സീറ്റ് സംവരണം ചെയ്ത് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവൻ ഇത്രയും വൃത്തികെട്ടവനാണ്, എന്നിട്ടും ഇവനെയൊക്കെ അന്ന് എന്ന് പറഞ്ഞാൽ തോളിൽ കയറ്റി നടക്കാൻ ഇവിടെ ഒരു വിഭാഗം ആളുണ്ടായി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെയാണ് ഇവനെ പോലെയുള്ളവരുടെ ധൈര്യം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇവനൊരു പാപമാണ്, ഇവനെ എല്ലാവരും ചേർന്നങ്ങ് കുടുക്കിയതാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇവന് കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ഇവനെ പോലെയുള്ള കള്ളന്മാരുടെ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ പോലെയുള്ള ക്രിമിനലുകളുടെ ഒരു സ്വഭാവമാണ്. അവൻ അന്ന് തന്നെ ചിരിച്ചിട്ടുണ്ടാകും, അതായത് ഈ നാട്ടുകാർക്ക് എന്താ ഭ്രാന്തളിയതാണോ അല്ലെ എനിക്ക് ഭ്രാന്തളിയതാണോ എന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു ക്രൈം ചെയ്തിട്ട് അവനെ ജാമ്യത്തിലെടുത്തിട്ട് അവനെ മാലയിട്ട് സ്വീകരിക്കാൻ വേണ്ടി അത്രയും അധംപതിച്ചു പോയ ഒരു സമൂഹമാണ് നമ്മുടേത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീകൾ വൈറലാക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യും. അതായത് അവരുടെ കോലം കണ്ടില്ലേ, അല്ലെങ്കിൽ അവരങ്ങനെ നടക്കുന്നവരാണ്, അവരെയൊക്കെ അവർ തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു കാര്യം പറയുകയാണ്. അതായത് കുറച്ച് നാൾ മുമ്പ് ബസ്സിൽ നിന്നും ഒരു കിളവൻ ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ. അതൊരു പാവം പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടി മിണ്ടാതെ ഭയന്നിരിക്കുകയാണ്. അതായത് അതിന് പ്രതികരിക്കാൻ ധൈര്യമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പണ്ടൊരു പിന്നെ ഇവിടെ കാഞ്ഞങ്ങാട് വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. ഞാൻ ആ ഒരു വീഡിയോ എടുത്തതാണ്. ആ പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അത് ബസ്സിൽ പോകുമ്പോൾ ഇതുപോലെ ഒരുത്തൻ വന്നിട്ട് ഉപദ്രവിക്കുന്നു. അങ്ങനെ ഇവനെ ഓടിച്ചിട്ടിട്ട് ഈ പെൺകുട്ടി പിടിക്കുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടി ഒരുപാട് പേരോട് ഹെൽപ്പ് ചോദിക്കുന്നുണ്ട്. ഒരാൾ പോലും പോകാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഒരാൾക്ക് പോലും താല്പര്യമില്ല. ഈ പെൺകുട്ടി പറയുന്നുണ്ട് എന്നെ ഉപദ്രവിച്ചവനാണ് എന്ന് പറഞ്ഞിട്ട് കൂടി ഒരാൾ പോലും പോയിട്ടില്ല. പക്ഷേ ഈ പെൺകുട്ടി വിടാൻ തയ്യാറല്ല. ഈ പെൺകുട്ടി ഓടിച്ചിട്ട് പിടിക്കുകയാണ്. ഓടിച്ചിട്ട് പിടിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ എന്താ പറയേണ്ടത്, അതിൻ്റെ അച്ഛനെ വിളിക്കുന്നു. അങ്ങനെ അച്ഛൻ വരുന്നു. അച്ഛനെ കണ്ടിട്ട് പിന്നീട് ഞാൻ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ എന്താണെന്നറിയാം, ഇത് ഞാൻ കൊടുത്ത ധൈര്യമാണ് എൻ്റെ മകൾക്ക്. അതാണ് മനസ്സിലാക്കേണ്ടത്.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും എൻ്റെ അച്ഛൻ കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു ധൈര്യം അതാണ് വേണ്ടത്. ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ മക്കൾ കോളേജിൽ പോകുന്നുണ്ടെങ്കിലോ സ്കൂളിൽ പോകുന്നുണ്ടെങ്കിലോ നിങ്ങളൊന്ന് ചോദിക്കുക, മോളെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഓരോ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും ഈ ബസ്സിൽ നിന്നും വളരെ മോശമായ രീതിയിലുള്ള പ്രവൃത്തി കൊണ്ട് ഇവർ ബുദ്ധിമുട്ടുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കോഴികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഈ സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എനിക്ക് ഈ കർണാടകത്തിലുള്ള ബസ്സുകാരോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ബാംഗ്ലൂരിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്ര തിരക്കുണ്ടെങ്കിലും ശരി അവർ സ്ത്രീകൾ അതിലൂടെ കയറാൻ വിടൂല, ആ മുമ്പിലോട്ട് കയറാൻ വിടൂല. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കുണ്ടെങ്കിൽ തെക്കി തിരക്കിയിട്ട് മുന്നിൽ കയറാനാണ് ഇവിടെ ഓരോരുത്തന്മാരെ നോക്കുക. ചില ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയേ, ഒരു വയസ്സന്മാർക്കാണ് ഇതിൽ കുറച്ചുകൂടി കൂടുതൽ ചൊറിച്ചിലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ എല്ലാവരും അവർ പ്രായം ചെന്നവരല്ലേ, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ ഇത് മുതലെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വയസ്സന്മാർ മുതലെടുക്കുമ്പോൾ ഈ പാവങ്ങൾ ഈ പിന്നെ പെൺകുട്ടികളായി കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയന്നിരിക്കുകയാണ്. ഒരു 100 ആളോട് ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു 2 ആൾക്കാർ മാത്രമേ പ്രതികരിക്കുകയുള്ളൂ, ബാക്കി 98 ആൾക്കാരും പ്രതികരിക്കില്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മുമ്പിലോട്ട് നിൽക്കും, അല്ലെങ്കിൽ മാറി നിൽക്കും. ഇതാണ് ചെയ്യുന്നത്. ഇതാണ് ഇവരെ പോലെയുള്ള ക്രിമിനലുകൾ, അതായത് ഈ സവാദിനെ പോലെയുള്ള ബസ്സിൽ കയറുമ്പോൾ മാത്രം ഇത് ചെയ്യുന്ന, അല്ലെങ്കിൽ ബസ്സിൽ കയറുമ്പോൾ മാത്രമാണ് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓർമ്മ വരുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പല സ്ഥലങ്ങളിലും പരാജയപ്പെട്ടിട്ട് ഇതൊരു അസുഖമാണ് ഇവറ്റകളുടെ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടേ ഇല്ലേ എന്നൊക്കെ ചില ആൾക്കാർ ചോദിക്കും. ഉണ്ട്, പണ്ടേ ഉണ്ടാകാം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പണ്ടേ ഉണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്ക്, നാളെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നാളെ ബസ്സിൽ കയറി കഴിഞ്ഞാൽ എത്ര ആൾക്കാർ മുന്നിലൂടെ കയറുന്നുണ്ട്, എത്ര ആൾക്കാരുടെ ലക്ഷ്യം ഇതാണെന്ന് നിങ്ങൾ നോക്കിക്കോളൂ. അതായത് ബസ്സിൽ കയറുന്ന പല ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇമാതിരി പണി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മക്കൾക്കും കുട്ടികൾക്കും ഇല്ലേ, എത്ര തന്നെയായാലും നിങ്ങൾ നല്ല ധൈര്യം കൊടുക്കുക പോരാടാൻ വേണ്ടിയിട്ട്. അതായത് ഇങ്ങനെയുള്ള ടീമുകളെ വിടരുത് മക്കളെ, ഞങ്ങളുണ്ടെന്ന് പറയുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് അമ്മേ ഇതുപോലെ എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കെന്താ മാറിക്കൊരുന്നൂടെ, നിനക്ക് മാറിപ്പോയിക്കൂടെ എന്നല്ല പറയേണ്ടത്. അവരോട് പറയാം ഞങ്ങൾ കൂടെയുണ്ട് എന്ന് മാത്രം പറയുകയാണ് വേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാഞ്ഞങ്ങാടുള്ള ആ ഒരു അച്ഛൻ ചെയ്ത ഒരു ഇതുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞ് എനിക്ക് ഒരിക്കൽ ഭയങ്കര ഇതായിപ്പോയി അയാളുടെ ആ വാക്ക് കേട്ടിട്ട്. അതായത് ഞാനുണ്ട് മകളെ എന്ന് മാത്രമേ അയാൾ പറഞ്ഞിട്ടുള്ളൂ. അതാണ് ആ പെൺകുട്ടിയുടെ ധൈര്യവും. ഇല്ലെങ്കിൽ എല്ലാ കുട്ടികളെയും ചെയ്തതുപോലെ അവൻ രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അവന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇനിയും തന്നെ, അതായത് സ്ത്രീകൾ ഇനിയും തന്നെ ബസ്സിൽ കയറുമ്പോഴേ ഇതുപോലെയുള്ള ഞരമ്പന്മാർ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾ പ്രതികരിക്കണം. അല്ലാതെ നിങ്ങളുടെ മാനം പോകും, നിങ്ങളുടെ ഭർത്താവ് എന്ത് വിചാരിക്കും, നിങ്ങളുടെ അച്ഛൻ എന്ത് വിചാരിക്കും, നിങ്ങളുടെ അമ്മ എന്ത് വിചാരിക്കും എന്ന് നിങ്ങൾ ആലോചിക്കാനേ പാടില്ല. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള ഞരമ്പന്മാരുണ്ട് നമ്മുടെ ഇതിലെന്ന് പറഞ്ഞാൽ ബസ്സിൽ കയറിയാൽ മാത്രം ഇങ്ങനെ പ്രതികരിക്കുന്ന, അല്ലെങ്കിൽ ബസ്സിൽ കയറിയാൽ മാത്രം ഇത്രയും വൃത്തികെട്ട പരിപാടി ചെയ്യുന്ന ഒരുപാടെണ്ണം നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതികരിക്കണം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള സവാദുമാർ ഇനിയും തലപൊക്കി തുടങ്ങുമെന്നുള്ളതാണ്. ഈ Savad എന്ന് പറയുന്നവനെ അന്ന് എല്ലാവരും മാലയിട്ട് ഭയങ്കരമായിട്ട് ചെണ്ട കൊട്ടിയിട്ടാണ് ജയിലിൽ നിന്നും ഇറക്കിയത്. അതൊരു വെല്ലുവിളിയായിരുന്നു. സവാദിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മാലയിട്ട് സ്വീകരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള സ്ത്രീകളോടുള്ള വെല്ലുവിളി തന്നെയാണ്. അത് ഇവന്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും പെങ്ങന്മാരുമില്ലേ, അന്ന് എന്തായിരുന്നു കോലാഹലങ്ങൾ. എന്നിട്ട് ഇവന്റെയൊക്കെ ഊള ഇത് കാര്യങ്ങൾ എന്ന് വെച്ചാൽ മെൻസ് അസോസിയേഷൻ എന്ത് മാങ്ങാത്തൊലിയാണ് ഇവനൊക്കെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോഴും കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് ഇതേപോലെ. അതായത് പലരും ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതലെടുക്കുന്ന ആൾക്കാരുണ്ടാകും. പക്ഷെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവങ്ങളൊന്നുമല്ല. അന്ന് നമ്മളൊക്കെ ഇവന്റെ ഭാവവും ഇതെല്ലാം കണ്ടിട്ട് വിചാരിച്ചു, അയ്യോ ഇവനൊരു പാവമാണോ, ഇനി അവർക്ക് തെറ്റുപറ്റിയതാണോ എന്ന് നമുക്ക് എല്ലാവർക്കും സംശയം തന്നെയായിരുന്നു. പക്ഷെ ഇന്നലെ പിടിച്ചോട് കൂടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ദൈവമുണ്ട്. ആ പെൺകുട്ടികളുടെ മുന്നിൽ ദൈവം പ്രത്യക്ഷപ്പെടാൻ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.5 കൊല്ലം വേണ്ടി വന്നു എന്നുള്ളതാണ്. അതായത് അവൻ അടങ്ങി നിൽക്കാൻ കഴിയുന്നില്ല. അവൻ ബസ് കയറിയപ്പോൾ പിന്നെയും അവന്റെ ഇത് പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അവൻ ഇന്നലെ പിടിവീണത് എന്നുള്ളതാണ്. ഏതായാലും ഇനി ഇവനെ ഒന്നും ജയിലിൽ നിന്നും പുറത്തു വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നലെ മുതൽ ഈ ഒരു സംഭവം അറിഞ്ഞപ്പോൾ മുതൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഇവന് സ്വീകരണം കൊടുത്ത എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാളത്തിന്റെ ഉള്ളിലാണ്. പലർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു വരാൻ കഴിയുന്നില്ല. കാരണം അത്രത്തോളം നാറ്റക്കേസിലാണ് ഇവരൊക്കെ പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവന്റെ വർത്താനവും കേട്ടിട്ട് മറ്റുള്ളവർ, അതായത് ഇവന്റെ മുഖഭാവമൊക്കെ കണ്ടിട്ട് ഇവനൊരു പാവമാണ്, പക്ഷെ ഇവൻ ഉള്ളിന്റെ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഫ്രോഡ് തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാവം പോലെ നിൽക്കുകയും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെയൊക്കെ ഇതിങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതൊരു നമ്മളൊരു കണ്ണ് തുറപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. നമ്മൾ കണ്ടിട്ടൊന്നും ഒരാളെ പാവമാണെന്ന് കരുതരുത്. അയ്യോ അയാളൊരു പാവമാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തരത്തിലും മുഖചേഷ്ടകൾ വരെ എന്ന് പറഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് മാറ്റുന്ന ടീമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതുപോലെയുള്ള ക്രിമിനലുകളെ നമ്മൾ ജാമ്യത്തിൽ തുറന്നു വിട്ട്, അതുമാത്രവുമല്ല ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ സ്വീകരണവും കൊടുക്കുമ്പോൾ ഇവൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു കുട്ടിയെ ഇല്ലെങ്കിൽ ഒരു ഞാൻ എന്താ പറയേണ്ടത് ആരെ ആയിക്കഴിഞ്ഞാലും ഇവൻ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ടീമുകളെ വളരെയധികം സൂക്ഷിക്കണം. ഈ Savad എന്ന് പറയുന്ന നാട്ടുകാരോട് ഞാൻ പറയുകയാണ്, ഇവനെ നിങ്ങൾ വളരെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇവൻ നിങ്ങൾക്ക് തന്നെ പണി തരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു ജനതയെ മുഴുവൻ ഇവൻ കബളിപ്പിച്ചു. 3.5 കോടി ജനങ്ങളെ ഇവൻ കബളിപ്പിച്ചവനാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവന്റെ അഭിനയം കൊണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് കമൻറ്റിൽ രേഖപ്പെടുത്തണം. കാരണം നമുക്കിതിനെതിരെ, അതായത് നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ മാത്രം മതി, നമുക്കിതിനെതിരെ ഒരു ക്യാമ്പയിൻ തന്നെ നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുത്തോ, ഇനിയിപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുത്തോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ലൈക്ക്, പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായ കമൻറ്റുകൾ. നന്ദി, നമസ്കാരം.